അടിവസ്ത്രത്തിലും ചെരുപ്പിലും ഗണപതിയുടെ ചിത്രം. പ്രതിഷേധം കടുക്കുന്നതിനിടയിലും വിൽപ്പന തകൃതിയായി നടക്കുന്നു. അമേരിക്കയിലെ ബഹുരാഷ്ട്ര റീറ്റെയിൽ സ്ഥാപനമായ വാൾമാർട്ടിന്റെ പുതിയ ഡിസൈനാണ് കടുത്ത അമർഷത്തിനും വിമർശനത്തിനും ഇടയാക്കിയിരിക്കുന്നത്. ഹിന്ദുമത വിശ്വാസികൾ വളരെ ആദരവോടെ ആരാധിക്കുന്ന ഗണപതി ഭഗവാന്റെ ചിത്രങ്ങൾ പ്രിന്റ് ചെയ്ത് അപ്പാരൽസ് വിൽപ്പന പുരോഗമിക്കുന്നത് വിശ്വാസികളെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ചിത്രങ്ങൾ പ്രിന്റ് ചെയ്ത ചെരുപ്പുകൾ, അടിവസ്ത്രങ്ങൾ, സ്വിമ്മിംഗ് സ്യൂട്ടുകൾ തുടങ്ങിയവയാണ് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്. വാൾമാർട്ടിന്റെ നടപടി ഹിന്ദു സമൂഹത്തിന്റെ വികാരം വ്രണപ്പെടുത്തുന്നതാണെന്ന ആരോപണം ശക്തമാണ്. സംസ്കാരത്തെയും വിശ്വാസത്തെയും കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ഇത്തരം അജ്ഞത നിറഞ്ഞ പ്രവൃത്തിയുടെ പിന്നിലെന്നാണ് ഉപഭോക്താക്കളുടെ കുറ്റപ്പെടുത്തൽ. ഇത്തരത്തിലുള്ള വസ്തുക്കൾ വിൽപ്പന നടത്തുന്നത് അടിയന്തരമായി നിർത്താൻ വാൾമാർട്ട് തയ്യാറാകണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ട വാൾമാർട്ട് അധികൃതരെ, ഭഗവാൻ ഗണേശനെ കോടിക്കണക്കിന് വിശ്വാസികൾ ആരാധിക്കുന്നുണ്ട്. ഹിന്ദുധർമ്മം വിശ്വസിക്കുന്നവർ തടസ്സങ്ങളും പ്രതിസന്ധികളും നീങ്ങുന്നതിന് വേണ്ടിയാണ് ഗണേശ ഭഗവാനെ ആരാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ഭഗവാനെയും ഹിന്ദുമതത്തെയും ആരാധിക്കുന്നവരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് മതിയാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ ട്വീറ്റ് ചെയ്തു. പ്രതിഷേധം വ്യാപകമായതോടെ ഗണപതിയുടെ ചിത്രങ്ങൾ പ്രിന്റ് ചെയ്ത സ്ലിപ്പറുകൾ, സോക്സുകൾ, അടിവസ്ത്രങ്ങൾ തുടങ്ങിയവ നിരവധി വസ്തുക്കൾ വാൾമാർട്ട് അവരുടെ സൈറ്റിൽ നിന്ന് എടുത്തു മാറ്റിയിരുന്നു. എന്നാൽ ഗണപതിയുടെ ചിത്രം പ്രിന്റ് ചെയ്ത സ്വിമ്മിംഗ് സൂട്ടുകൾ പോലുള്ളവ വിൽപ്പന ഇപ്പോഴും തകൃതിയായി നടക്കുകയാണ്. സംഭവം വിഷയമാകുകയും ചർച്ചയാവുകയും ചെയ്തതോടെ വിൽപ്പന കൂടിയതായും പറയപ്പെടുന്നു. ഇത്തരത്തിൽ ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഗണപതി ഭഗവാനെ അപമാനിച്ചതിൽ കടുത്ത വിമർശനം തുടരുകയാണ് ഇപ്പോഴും.